Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട എസ് പി സി കൂട്ടരെ, നിങ്ങളുടെ പ്രധാന പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൗലിക അവകാശം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത് ഏത് രാജ്യത്തു നിന്ന്? മൗലിക അവകാശം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത് ഏത് രാജ്യത്തു നിന്ന്? ആൻസർ അമേരിക്ക. അമേരിക്കയിൽ നിന്നാണ് മൗലിക അവകാശം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത്. അവകാശം അമേരിക്ക. അടുത്ത ചോദ്യം, എസ് പി സി മാനുവൽ പ്രകാരം സ്റ്റാൻഡ് ഈസി പൊസിഷനിൽ ഇരു കാലുകൾ തമ്മിലുള്ള അകലം എത്രയാണ്? എസ് പി സി മാനുവൽ പ്രകാരം സ്റ്റാൻഡ് ഈസി പൊസിഷനിൽ ഇരു കാലുകൾ തമ്മിലുള്ള അകലം എത്രയാണ്? മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോയിലും ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പോൾ എത്രയാണ്? പത്തിഞ്ച്. എസ് പി സി മാനുവൽ പ്രകാരം സ്റ്റാൻഡ് ഈസി പൊസിഷനിൽ ഇരു കാലുകൾ തമ്മിലുള്ള, അതായത് രണ്ട് കാലുകൾ തമ്മിലുള്ള അകലം പത്തിഞ്ചാണ്, പത്തിഞ്ച്. അടുത്ത ചോദ്യം, അറ്റൻഷൻ പൊസിഷനിൽ ഇരു കാൽപാദങ്ങൾക്കിടയിലുള്ള കോണളവ് എത്രയാണ്? അറ്റൻഷനിൽ നിൽക്കുമ്പോൾ ഈ രണ്ട് കാലുകൾക്കിടയിലുള്ള കോണളവ് എത്രയാണ്? ആൻസർ മുപ്പത് ഡിഗ്രി. എത്രയാണ്? മുപ്പത് ഡിഗ്രി. അറ്റൻഷൻ പൊസിഷനിൽ നിൽക്കുമ്പോൾ ഇരു കാൽപാദങ്ങൾക്കിടയിലുള്ള കോണളവ് മുപ്പത് ഡിഗ്രി ആയിരിക്കണം. ഓക്കെ. അടുത്ത ചോദ്യം, കേരളത്തിൽ എസ് പി സി പദ്ധതി ഔദ്യോഗികമായി ആരംഭിച്ചത് എന്നാണ്? കേരളത്തിൽ എസ് പി സി പദ്ധതി ഔദ്യോഗികമായി ആരംഭിച്ചത് എന്നാണ്? ആൻസർ രണ്ടായിരത്തി പത്ത്. രണ്ടായിരത്തി പത്ത്. അടുത്ത ചോദ്യം, എസ് പി സി പരേഡിൽ ക്വിക്ക് മാർച്ച് ചെയ്യുമ്പോൾ എത്ര ഇഞ്ച് അകലത്തിലാണ് കാൽ വയ്ക്കുന്നത്? എസ് പി സി പരേഡിൽ ക്വിക്ക് മാർച്ച് ചെയ്യുമ്പോൾ എത്ര ഇഞ്ച് അകലത്തിലാണ് കാൽ വയ്ക്കുന്നത്? ആൻസർ ഇരുപത്തിനാല് ഇഞ്ച്. ഇരുപത്തിനാല് ഇഞ്ച് അകലത്തിലാണ് കാൽ വയ്ക്കേണ്ടത്. ഓക്കെ. അടുത്ത ചോദ്യം, മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാറ്റൂണിനെ നിർത്തുവാൻ നൽകുന്ന കമാൻഡ് ഏത്? മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാറ്റൂണിനെ നിർത്തുവാൻ നൽകുന്ന കമാൻഡ് ഏത്? Answer halt. Halt എന്ന കമാൻഡാണ് നൽകുന്നത്. അടുത്ത ചോദ്യം, എസ് പി സി പദ്ധതിയുടെ ആദ്യ സംസ്ഥാന നോഡൽ ഓഫീസർ ആരായിരുന്നു? നിങ്ങളുടെ പ്രിലിംസ് ക്വസ്റ്റ്യനിലും ഉണ്ടായിരുന്നതാണ് ഈ ചോദ്യം അല്ലേ? എസ് പി സി പദ്ധതിയുടെ ആദ്യ സംസ്ഥാന നോഡൽ ഓഫീസർ ആരായിരുന്നു? Answer Shri P Vijayan I P S. P Vijayan I P S ആണ് എസ് പി സി പദ്ധതിയുടെ ആദ്യ സംസ്ഥാന നോഡൽ ഓഫീസർ.
അടുത്ത ചോദ്യം, ഏതു റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് വാഹനത്തിൽ രണ്ട് സ്റ്റാർ ഉപയോഗിക്കുന്നത്? ഏത് റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തിന്റെ വാഹനത്തിൽ രണ്ട് സ്റ്റാർ, രണ്ട് നക്ഷത്രങ്ങൾ ഉപയോഗിക്കുന്നത്? Answer Inspector General of Police. Inspector General of പോലീസിന്റെ വാഹനത്തിലാണ് രണ്ട് നക്ഷത്രങ്ങൾ കാണുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്ന ജനുവരി പന്ത്രണ്ട് ആരുടെ ജന്മദിനമാണ്? കഴിഞ്ഞ ദിവസം ചെയ്ത ക്വസ്റ്റനിലെ ദേശീയ യുവജന ദിനം എന്ന് എന്നുണ്ടായിരുന്നു ജനുവരി പന്ത്രണ്ട്. ഈ ജനുവരി പന്ത്രണ്ട് ആരുടെ ജന്മദിനമാണ്? ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്ന ജനുവരി പന്ത്രണ്ട് ആരുടെ ജന്മദിനമാണ്? ആൻസർ സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ജനുവരി പന്ത്രണ്ട്. ആ ദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, നിലവിലെ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? നിലവിലെ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ വി ശിവൻകുട്ടി. ശ്രീ വി ശിവൻകുട്ടിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യം എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യം എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്? എത്രാമത്തെയാണ്? എഴുപത്തി ഒൻപതാമത്. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, ഓപ്പൺ ഓർഡർ മാർച്ചിൽ നിൽക്കുമ്പോൾ റിയർ റാങ്കും മിഡിൽ റാങ്കും തമ്മിൽ എത്ര പേസ് അകലമുണ്ടാകും? ഓപ്പൺ ഓർഡർ മാർച്ചിൽ നിൽക്കുമ്പോൾ റിയർ റാങ്കും മിഡിൽ റാങ്കും തമ്മിൽ എത്ര പേസ് അകലം ഉണ്ടാകും? എത്ര പേസാണ്? മൂന്ന് പേസ് അകലം. മൂന്ന് പേസ് അകലത്തിലാണ് ഓപ്പൺ ഓർഡർ മാർച്ചിൽ റിയർ റാങ്കും മിഡിൽ റാങ്കും തമ്മിലുള്ള അകലം. ഓക്കെ, അടുത്ത ചോദ്യം, സ്കൂൾ മേഖലകളിൽ മോട്ടോർ വാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ എത്ര കിലോമീറ്ററാണ്? സ്കൂൾ മേഖലകളിൽ മോട്ടോർ വാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ എത്ര കിലോമീറ്ററാണ്? എത്ര കിലോമീറ്ററാണ്? ഇരുപത്തി അഞ്ച് കിലോമീറ്റർ. ഇരുപത്തി അഞ്ച് കിലോമീറ്ററാണ് സ്കൂൾ മേഖലകളിലെ മോട്ടോർ വാഹനങ്ങളുടെ വേഗപരിധി. മുപ്പത് കിലോമീറ്റർ എന്നും പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇരുപത്തഞ്ചോ മുപ്പത് എഴുതിയാലും ഇത് ശരി തന്നെയാണ്. ഇരുപത്തി അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ മുപ്പത് കിലോമീറ്റർ വേഗപരിധിയിലാണ് സ്കൂൾ ഭാഗങ്ങളിൽ വാഹനങ്ങൾ ഓടേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം, എസ് പി സി പദ്ധതിയുടെ ചുമതലയുള്ള അധ്യാപകരെ വിളിക്കുന്ന പേരെന്താണ്?
S P C പദ്ധതിയുടെ ചുമതലയുള്ള അധ്യാപകരെ വിളിക്കുന്ന പേരെന്താണ്? Answer community police officer. Community police officer. Okay, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ എത്ര എസ് പി സി ജില്ലകളുണ്ട്? കേരളത്തിൽ എത്ര എസ് പി സി ജില്ലകളുണ്ട്? കേരളത്തിൽ എത്ര ജില്ലകളുണ്ടെന്നല്ല, കേരളത്തിൽ എത്ര എസ് പി സി ജില്ലകളുണ്ട്? ആൻസർ ഇരുപത്. ഇരുപത്. കേരളത്തിൽ ഇരുപത് എസ് പി സി ജില്ലകളുണ്ട്. അടുത്ത ചോദ്യം, എസ് പി സിയുടെ സംസ്ഥാനതല ഉപദേശക സമിതി കൺവീനർ ആരാണ്? എസ് പി സിയുടെ സംസ്ഥാനതല ഉപദേശക സമിതി കൺവീനർ ആരാണ്? ആൻസർ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി. സംസ്ഥാനതല ഉപദേശക സമിതി കൺവീനർ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ആയിരിക്കും. അടുത്ത ചോദ്യം, എസ് പി സിയുടെ ജില്ലാതല ഉപദേശക സമിതി രക്ഷാധികാരി ആര്? എസ് പി സിയുടെ ജില്ലാതല ഉപദേശക സമിതി രക്ഷാധികാരി ആര്? ആരാണ് ജില്ലാതല ഉപദേശക സമിതി രക്ഷാധികാരി? ഡിസ്ട്രിക്ട് കളക്ടർ, അതായത് ജില്ലാ കളക്ടറാണ് എസ് പി സിയുടെ ജില്ലാതല ഉപദേശക സമിതി രക്ഷാധികാരി. ഓക്കെ, അടുത്ത ചോദ്യം, എസ് പി സിയുടെ സ്കൂൾ തല ഉപദേശക സമിതി ചെയർമാൻ ആര്? എസ് പി സിയുടെ സ്കൂൾ തല ഉപദേശക സമിതി ചെയർമാൻ ആര്? Answer H M, നമ്മുടെ പ്രധാന അധ്യാപകൻ. ഹെഡ് മാസ്റ്റർ ആണെങ്കിലോ ഹെഡ് മിസ്ട്രസ് ആണെങ്കിലോ ആരാണോ സ്കൂളുടെ പ്രധാ പ്രധാന അധ്യാപകൻ അദ്ദേഹമായിരിക്കും സ്കൂൾ തല ഉപദേശക സമിതി ചെയർമാൻ. ഓക്കെ, അപ്പോൾ സ്കൂൾ തല ഉപദേശക സമിതി ചെയർമാൻ ആരാണ്? എച്ച് എം ആയിരിക്കും, എച്ച് എം. അടുത്ത ചോദ്യം, ജില്ലാതല ഉപദേശക സമിതി ചെയർമാൻ. എസ് പി സിയുടെ ജില്ലാതല ഉപദേശക സമിതി ചെയർമാൻ ആര്? ജില്ലാതല ഉപദേശക സമിതി ചെയർമാൻ ആരാണ്? ആൻസർ ജില്ലാ പോലീസ് മേധാവി. ജില്ലാ പോലീസ് മേധാവിയാണ് ജില്ലാ ഉപദേശക സമിതി ചെയർമാൻ. ഓക്കെ, അടുത്ത ചോദ്യം, എസ് പി സിയുടെ സംസ്ഥാനതല ഉപദേശക സമിതി ചെയർമാൻ ആര്? എസ് പി സിയുടെ സംസ്ഥാനതല ഉപദേശക സമിതി ചെയർമാൻ ആര്? Answer D G P. D G P ആരാണ്? D G P. നേരത്തെ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, സംസ്ഥാനതല ഉപദേശക സമിതി കൺവീനർ ആരാണെന്ന്. സംസ്ഥാനതല ഉപദേശക സമിതി കൺവീനർ ആരാണ്? പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി. എന്നാൽ സംസ്ഥാനതല ഉപദേശക സമിതി ചെയർമാൻ ഡി ജി പി ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.